അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മുടെ ജീവിതത്തെയും ജീവിത അവസ്ഥകളെയും കുടുംബത്തെയും നമ്മുടെ പ്രിയപ്പെട്ടവരെയും സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിലൂടെ അമ്മയുടെ മാധ്യസ്ഥം നമുക്ക് യാചിക്കാം. ആരും കാണാതെ നമ്മൾ കരയുമ്പോൾ നമ്മുടെ കണ്ണുനീർ കാണുന്ന പരിശുദ്ധ അമ്മ നമ്മുടെ ഏതു വേദനയിലും സഹായത്തിനായി ഓടിയെത്തും. നമ്മുടെ കണ്ണുനീർ തുടച്ച് നമ്മുടെ ആവശ്യങ്ങളിൽ അത്ഭുതമായി കടന്നുവരും. മറ്റുള്ളവരാൽ നമ്മൾ പരിഹസിക്കപ്പെടുമ്പോഴും വേദനിക്കുമ്പോഴും അമ്മ നമ്മുടെ അരികിലുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ തന്നെ അമ്മയുടെ അത്ഭുതം നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പ്രാർത്ഥനയിൽ മടുപ്പ് കൂടാതെ നിരന്തരം അമ്മയോടൊത്തായിരിക്കാം. ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് അമ്മയുടെ മാധ്യസ്ഥം യാചിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയും പാഴായി പോകില്ല. ഇപ്പോൾ ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള നിങ്ങളുടെ നിയോഗം സമർപ്പിച്ചുകൊണ്ട് ഈ പ്രാർത്ഥനയിൽ മുഴുവൻ പങ്കെടുക്കുക. പരിശുദ്ധ അമ്മ നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കും. നീ പ്രാർത്ഥിച്ചാൽ കർത്താവ് നിനക്ക് ഉത്തരം തരും. നമുക്കൊന്നു ചേർന്ന് പ്രാർത്ഥിക്കാം.
സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും അമ്മയായ പരിശുദ്ധ കന്യകാമറിയമേ, നിന്റെ പാദത്തിങ്കൽ വന്ന് കേഴുന്ന ഈ തനയരെ അലിവോടെ നോക്കേണമേ. നിഷ്കളങ്ക ഹൃദയത്തിൻ്റെ ഉടമയായ അങ്ങയുടെ ഹൃദയത്തിൽ ഈശോയോടൊപ്പം ഞങ്ങൾക്കും സ്ഥാനം നൽകുന്നതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. അവിടുന്ന് എല്ലാവരെയും സ്നേഹിക്കുന്നു. എല്ലാ മക്കളുടെയും വേദനകളെ നെഞ്ചോട് ചേർക്കുന്നു. ആശ്വാസത്തിൻ്റെ ഒരു കണിക പോലും ലഭിക്കാതെ ഭാരപ്പെട്ട് കഴിയുന്ന മക്കളുടെ അടുത്തേക്ക് അങ്ങ് ഓടിയെത്തുന്നു. അങ്ങ് ഞങ്ങളുടെ എല്ലാ കുറവുകളും നികത്തി സമൃദ്ധി നൽകുന്നവളാണ്. അത്ഭുതത്തിന് വിഷയമായ മാതാവേ, അസാധ്യമായിരിക്കുന്നതും എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ട് ആഗ്രഹിക്കുന്നതുമായ ഞങ്ങളുടെ പദ്ധതികളെ വേഗം ഫലമണിയിക്കണമേ. ഓ കറയില്ലാത്ത നിഷ്കളങ്ക സ്നേഹമേ, സകല പ്രസാദവരങ്ങളുടെയും ഉറവിടമായ അങ്ങ് ആത്മീയവും ഭൗതികവുമായ ഞങ്ങളുടെ വളർച്ചയിൽ സുപ്രധാന പങ്ക് വഹിക്കുന്നു.
ഈശോയോടുള്ള അമ്മയുടെ അതിരറ്റ സ്നേഹത്താൽ ആ പുത്രൻ്റെ കൂട്ടവകാശികൾ എന്ന നിലയിൽ സകല കൃപാവരങ്ങളും ദാനങ്ങളും ഞങ്ങളിലേക്ക് വർഷിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. പോരായ്മകളും ബലഹീനതകളും ഞങ്ങളെ ദുർബലരാക്കുന്ന നിമിഷത്തിൽ ഇടപെടാതെ പ്രാർത്ഥിക്കാനും പ്രാർത്ഥനയിലും ദൈവവിശ്വാസത്തിലും സ്ഥിരതയുള്ളവരായിരിക്കാനും അമ്മ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നാഥേ, ജപമാല രാജ്ഞി, അമ്മയോടുള്ള ഭക്തിയിൽ വളർന്ന് പുണ്യജീവിതം നയിക്കാനും സ്വർഗപ്രാപ്തി നേടുവാനും ഞങ്ങളും ഞങ്ങളോടൊപ്പം ആയിരിക്കുന്നവരും പ്രാപ്തരാകട്ടെ. ഇപ്പോഴുള്ള ഞങ്ങളുടെ ദുരിതങ്ങൾ അകറ്റി അടിയന്തിരമായി ആവശ്യമായിരിക്കുന്ന ഞങ്ങളുടെ യാചനകൾ നിങ്ങളുടെ നിയോഗം ഇവിടെ സമർപ്പിക്കുക. അങ്ങ് ദയയോടെ സാധിച്ചു തന്ന് സന്തോഷവും സമാധാനവും പ്രദാനം ചെയ്യണമേ. ആമേൻ. കൃപാസനം പ്രത്യക്ഷീകരണ പ്രാർത്ഥന. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥം നേടിത്തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ വസ്തുനിഷ്ഠവും ദൈവശാസ്ത്രവിധി പ്രകാരമുള്ളതുമായ അന്വേഷണ പഠനങ്ങൾ നടത്തി ആ പ്രത്യക്ഷപ്പെടലിലൂടെ പ്രകടമായ ദൈവമാതാവിൻ്റെ പ്രത്യേക കരുതലും സംരക്ഷണവും വെളിപ്പെടുത്തുന്ന പീഡിതരുടെ ആശ്വാസവും പ്രവാചകന്മാരുടെ രാജ്ഞിയും വാഗ്ദാനത്തിൻ്റെ പേടകവും പ്രപഞ്ചപ്രകൃതിയുടെ മാതാവുമായ പരിശുദ്ധ അമ്മയുടെ ഭക്തി തിരുസഭയിൽ കൂടുതൽ പ്രചരിച്ച് ജീവിതത്തിൻ്റെ ദുരിത ദുരന്ത അവസ്ഥകളിൽ അകപ്പെട്ട് കഴിയുന്ന അനേകായിരം മക്കൾക്ക് ദൈവത്തിൻ്റെ സാന്നിധ്യവും സന്ധിപ്പും കൂടുതൽ അനുഭവിക്കുക വഴി ആത്മീയ വിശുദ്ധിയും ദൈവശക്തിയും കൈവരിക്കുവാൻ ഞങ്ങളുടെ കുടുംബങ്ങളെ ഇടയാക്കണമേ. അമ്മേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമസംരക്ഷണത്തിനായി പ്രപഞ്ച പ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ. പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങൾ ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും നിങ്ങളുടെ നിയോഗം ഇവിടെ പറയുക. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ. ആമേൻ.